ഒരു ഗ്രാമത്തിലെ ഒരു പിതാവും മാതാവും മൂന്ന് മക്കളും താമസിച്ചിരുന്നു. മൂത്ത ആള് ആൺകുട്ടിയാണ്, രണ്ടാമത്തതും മൂന്നാമത്തതും പെൺകുട്ടികളാണ്. ദാരിദ്ര്യം നിറഞ്ഞൊരു കുടുംബം. ആ എവിടെയെങ്കിലും ചെന്ന് ചില വിറകുകൾ ശേഖരിച്ച് അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റിട്ടാണ് ആ കുടുംബം കഴിഞ്ഞിരുന്നത്. ആ ഒരു സ്ത്രീക്കാണെങ്കിൽ രണ്ട് ആടുകളുണ്ട്. അതിൻ്റെ പാല് കട വീടുകളിൽ കൊണ്ടുപോയിട്ട് വിറ്റിട്ടാണ് ആ കുടുംബത്തിന്റെ ചെലവുകൾ പൂർണ്ണമായിട്ട് നിർവഹിച്ചിരുന്നത്. ആൺകുട്ടിയാണെങ്കിൽ അങ്ങനെ പഠിക്കാനുള്ള പ്രായം, എന്താ പറയുക, ജോലിക്ക് പോകാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. ഇവർക്കെന്നും നരകതുല്യ ജീവിതമാണ്. ഈ പിതാവ് നല്ലൊരു ഭക്തനായ ഒരു മനുഷ്യനാണ്. ഈ പിതാവ് മക്കളെ ഓർമ്മിപ്പിക്കും, പൊന്നു മക്കളെ, ഹബീബായ നബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഈ ദുനിയാവിൽ വിശ്വാസികൾക്കെന്നും ഒരു ജയില് പോലെയാണ്, ഭയങ്കര ദുരിതമാണ്, സ്വാതന്ത്ര്യം ഒന്നിനുമില്ല. ആ നേരം ജന്നത്തുലിൽ കാഫിർ, കാഫിറുകൾക്ക്, നിഷേധികൾക്ക് ഇവിടെ സ്വർഗം പോലെ ആശ്വസിച്ച് സ്വാതന്ത്ര്യത്തോടെ എങ്ങനെ വേണമെങ്കിലും കഴിയാം. അതുകൊണ്ട് നമ്മുടെ ഈ ദുരിതം ഒരിക്കലും നമുക്കൊരിക്കലും സങ്കടങ്ങൾ വരുത്തണ്ടാന്ന്. അപ്പൊ ഈ ഒരു കുട്ടി ഇങ്ങനെ വളർന്നു വലുതുമ്പോ ആൺകുട്ടിയും പെൺകുട്ടി ചോദിക്കും, അല്ല ഉമ്മ ഉപ്പ, നമ്മളൊരു തെറ്റും ചെയ്യുന്നില്ല, നമ്മൾ വളരെ ഹലാലായ ജോലി ചെയ്യുന്നു, നമ്മൾ പ്രാർത്ഥനകൾ കൃത്യമായി നിർവഹിക്കും, എന്നിട്ട് നമുക്ക് എന്തുകൊണ്ടാണ് ഒരു സൗഭാഗ്യങ്ങൾ നൽകാത്തത്, സന്തോഷങ്ങൾ നൽകാത്തത്? നമുക്കൊരു ഒരു അസുഖം വന്നാൽ ചികിത്സിക്കാൻ നമ്മുടെ കയ്യിൽ പണമില്ല. നമ്മൾ എപ്പോഴും ചില ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ വിറക്, ഒരു മഴ പെയ്താൽ വിറക് ഉണങ്ങിയത് കിട്ടുന്നില്ല, നമുക്കത് വിൽക്കാൻ കഴിയുന്നില്ല. ഈ ഒരു പാല് ഇടക്ക് ആടിന് പാലില്ലാത്ത സമയത്ത് നമ്മൾ പട്ടിണിയിലാണ്. സത്യത്തിൽ നമുക്ക് ഇത്രയും വലിയ പരീക്ഷണങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ഈ മക്കൾ ഇങ്ങനെ ചോദിക്കുമ്പോഴൊക്കെ ആ ഉപ്പ കൊടുക്കുന്നൊരു മറുപടി ഇതാണ്. ഹബീബായ നബി പറഞ്ഞു പഠിപ്പിച്ച ഈ പാഠം, അദ്ദുന്യ സിജുനിൽ മുഅ്മിൻ, വിശ്വാസിയുടെ ജീവിതം ഈ ദുനിയാവിൽ ഒരു നരക തുല്യമാണ്. പലപ്പോഴും പല ആളുകളും അങ്ങനെയൊരു ആ നാട്ടിലെ ഒരു സൂഫി ഗുരു എത്തി. ആ സൂഫി ഗുരുവിൻ്റെ അടുത്തേക്ക് ഈ മകനും അതേപോലെ മക്കളുമൊക്കെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. അപ്പൊ അദ്ദേഹത്തോട് ആത്മാന്വേഷികൾക്ക് സംശയങ്ങൾ ചോദിക്കാനുള്ള ഒരു അവസരം കിട്ടി. ആ അവസരം കിട്ടിയപ്പോ ഈ ഒരു മകൻ ആ സൂഫി ഗുരുവിനോട് ചോദിച്ചു, സത്യത്തിൽ എന്തുകൊണ്ടാണ് നല്ല ആളുകൾക്കെല്ലാം ഒരുപാട് ദുരിതങ്ങൾ, ചീത്ത ആളുകൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്? സൂഫി ഗുരു അദ്ദേഹത്തോട് പറഞ്ഞു, ആര് പറഞ്ഞു നിന്നോട് ഇങ്ങനെയൊക്കെ? ഈ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലെ രണ്ടാമത്തെ മദ്ഹബിന്റെ ഇമാമാണ്. ആ ഇമാമിന് മുന്നൂറ് റൂമുകളുള്ള വലിയ ഒരു കൊട്ടാരം തന്നെ ഉണ്ടായിരുന്നു. അലക്സാണ്ട്രിയ, ഈജിപ്തിലെ തലസ്ഥാന നഗരി അന്നായിരുന്ന അലക്സാണ്ട്രിയയിൽ നിന്ന് കൊണ്ടുവരുന്ന വില കൂടിയ കോട്ടൺ തുണികൾ കൊണ്ട് ഡ്രസ്സിട്ട് നടന്നിരുന്ന ഒരാളാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അതിസമ്പന്നത കണ്ടിട്ട് ആശ്ചര്യപ്പെട്ടു പോയിട്ടുണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എന്ന മക്കയിലെ ദരിദ്ര ബാലൻ.
അദ്ദേഹത്തിന്റെ റൂമുകളിൽ നിറയെ സ്വർണ്ണ നാണയം കണ്ട് ഒരിക്കൽ കൗതുകത്തോടെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എന്നൊരു കുഞ്ഞാണ്, ഒരു ബാലനാണ്, കൗതുകത്തോടെ നോക്കുമ്പോൾ ഗുരുനാഥനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്ത് എന്ത് പറ്റി മോനെ? അല്ല, ഞാൻ ഇത്രയും സ്വർണ്ണ നാണയം ഞാൻ ആദ്യമായിട്ട് കാണാൻ, അത് മോൻക്ക് വേണോ എന്ന് ചോദിച്ച അതിസമ്പന്നനാണ്. അപ്പൊ അതിസമ്പന്നത ഒരു ചീത്തടയാളമാണെങ്കിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മോശക്കാരനാവണ്ടേ? അതേപോലെ മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതിസമ്പന്നനല്ലേ? എല്ലാ നിലക്കും സൗകര്യമുണ്ടായിരുന്ന ഒരാളല്ലേ? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സ്വർണ്ണ തളികകളും സ്വർണ്ണ പാത്രങ്ങളും ഉപയോഗിച്ചിരുന്ന ഒരാളാണ്. കച്ചവടം ചെയ്ത് അതിസമ്പന്നനായ ഒരാളാണ്. അതേപോലെ ഒരുപാട് മഹത്തുക്കൾ ഒരുപാട് മഹത്തുക്കൾ ഇങ്ങനെ സമ്പന്നതയിൽ കഴിഞ്ഞു പോയ ആളുണ്ട്. മമ്പുറന്തങ്ങൾ പല്ലക്കിലാണ് നടന്നിരുന്നത്. മമ്പുറന്തങ്ങൾ പല്ലക്കിലാണ് പോയിരുന്നത്. മൊഹീദ്ദീൻ ഷേഖ് നടക്കുമ്പോൾ കുത്തായി വടിയിൽ വജ്രങ്ങളും രത്നങ്ങളും പതിപ്പിച്ചിരുന്നു. ദാരിദ്ര്യം നിറഞ്ഞ ഒരുപാട് സൂഫിയാക്കളുണ്ട്. അപ്പൊ സത്യത്തില് ഒരുപാട് സമ്പത്തുണ്ടാവുക എന്നുള്ളത് ഒരു തിന്മയുടെ അടയാളമോ അല്ലെങ്കിൽ ഒരുപാട് ദാരിദ്ര്യം ഉണ്ടാവുക എന്നുള്ളത് നന്മയുടെ അടയാളമോ അല്ല. ഇപ്പൊ മൊഹീദ്ദീൻ ഷേഖ് എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു അബ്ദുൽ ഖാദിർ ജീലാനി, അദ്ദേഹത്തിന്റെ ഒരു മനോഹരമായ ഒരു അനുഭവമുണ്ട്. അദ്ദേഹം വളരെ വലിയ കച്ചവട ചരക്ക് കപ്പലുകളുടെ ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ ചരക്ക് കപ്പലുകൾ എവിടെയോ തീരത്ത് മുങ്ങിപ്പോയി എന്ന് തൻ്റെ സേവകൻ വന്ന് അദ്ദേഹത്തോട് വന്ന് പറഞ്ഞപ്പോ, കപ്പലുകളെല്ലാം കടലിൽ മുങ്ങിപ്പോയി എന്ന് പറഞ്ഞപ്പോ വേദനിക്കുന്ന വാർത്തയാണ്. അദ്ദേഹം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന എന്നാണ് ഉച്ചരിച്ചത്. ദിവസം എന്താ പറയുക, മണിക്കൂറുകൾക്ക് ശേഷം ആ സേവകൻ ഓടി വന്നിട്ട് പറഞ്ഞു, ഇല്ല, നമ്മുടെ കപ്പലുകളല്ല പോയത്, വേറെ ആരുടെയോ ആണ്, നമുക്കൊരു കുഴപ്പവുമില്ല, അൽഹംദുലില്ലാ എന്ന് വീണ്ടും മറുപടി പറഞ്ഞു. ആ നേരമാണ് ആത്മാന്വേഷികൾ ആ ശിഷ്യര് ചോദിച്ചത്, അങ്ങ് എന്തുകൊണ്ടാണ് ദുഃഖം വന്നപ്പോഴും അൽഹംദുലില്ലാ പറഞ്ഞത്, സന്തോഷം വന്നപ്പോഴും അൽഹംദുലില്ലാ പറഞ്ഞത്? അബ്ദുൽ ഖാദിർ ജീലാനി എന്ന മൊഹീദ്ദീൻ ഷേഖ് എന്ന മഹാസൂഫി ഗുരുവിന്റെ അതിമനോഹരമായ മറുപടി, ദുഃഖം വന്നപ്പോഴും സന്തോഷം വന്നപ്പോഴും മതിമറക്കാതെ എൻ്റെ മനസ്സ് അള്ളാഹുവിൽ മാത്രമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, അൽഹംദുലില്ലാ, അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അതാണ് അൽഹംദുലില്ലയുടെ അർത്ഥം. എൻ്റെ മനസ്സ് എവിടെ വന്നാലും അമിത ദുഃഖങ്ങളിലുമില്ല, സന്തോഷങ്ങളിലുമില്ല. അപ്പൊ ഇവരൊക്കെ സമ്പന്നതയിലാണെങ്കിലും മനസ്സിൽ മുഴുവനും അള്ളാഹു എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ സമ്പത്ത് കുറേ ഉണ്ടാവുക, ദാരിദ്ര്യം ഉണ്ടാവുക, ഇതൊന്നും നമ്മുടെ ഈമാനിന്റെ ഒരു അടയാളമായിട്ട് കാണണ്ട. ഈ ഒരു ബാലനോട് സുഫി ഗുരു മറുപടി പറഞ്ഞു കൊടുത്തു. ആ ഒരു ഹദീസിന്റെ ആശയം എന്താണ്?
അദുന്യാ സിജ്നുൽ മുഅ്മിൻ, വിശ്വാസിക്ക് ഈ ഒരു ലോകം ജയിൽ പോലെയാണെന്ന് പറയുമ്പോൾ എല്ലാ വിശ്വാസികളും ഇങ്ങനെ ദുരന്തത്തിൽ ജീവിക്കണമെന്നല്ല, ആഖിറത്തിൽ ചെന്ന് ആ സ്വർഗീയ അനുഭവങ്ങൾ ലഭിക്കുമ്പോൾ, സ്വർഗീയ സന്തോഷങ്ങൾ ലഭിക്കുമ്പോൾ, അവിടെ നിന്ന് കിട്ടുന്ന ആനന്ദങ്ങൾ നോക്കുമ്പോൾ ദുനിയാവിൽ കിട്ടിയ സൗകര്യങ്ങളൊക്കെ ഒരു ജയിൽ സമാനമായ സൗകര്യങ്ങൾ, പരിമിതമായ സ്വാതന്ത്ര്യങ്ങളും സൗകര്യങ്ങളും ഉള്ളൂ എന്നിങ്ങനെ തോന്നും. സ്വർഗത്തിലെ ആനന്ദത്തിൽ ആറാടിക്കൊണ്ടിരിക്കുമ്പോൾ നിഷേധികളായ ആളുകൾക്ക് ജഹന്നമിന്റെ നരകത്തിന്റെ ശിക്ഷ കിട്ടുമ്പോൾ അവർക്ക് തോന്നുന്ന ഫീലിംഗ് ആണ്, സ്വർ നാട്ടിലൊക്കെ ദുനിയാവിലൊക്കെ ഒരു സ്വർഗം ഇരുന്നിട്ടോ, ഇവിടെയാണ് ശരിക്കും പെട്ടുപോയത് എന്നുള്ള ആ ഒരു ഫീലിംഗ് ആണ്. നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ ജീവിത പ്രയാസങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, ഇതൊന്നും നമ്മുടെ ഈമാനിന്റെ അടയാളങ്ങളോ നമ്മുടെ നന്മയുടെ പ്രശ്നങ്ങളോ നമുക്കെന്തെങ്കിലും നമ്മുടെ കയ്യിലിരിപ്പിന്റെ പ്രശ്നങ്ങളൊന്നുമല്ല. ഈ ദുനിയാവിൽ പണമുണ്ടാക്കുന്നവരുമുണ്ട്, പണമില്ലാതാക്കുന്നവരുമുണ്ട്, പണം ഉള്ളവരുമുണ്ട്, ഇല്ലാത്തവർ. അതൊക്കെ നമ്മുടെ ജീവിത വിഭവങ്ങൾ പോലെ ഇരിക്കും. ഒരിക്കലും നമുക്ക് ദുനിയാവിന്റെ വിഷയങ്ങൾ നോക്കിയിട്ട് നമ്മുടെ ഈമാനിന്റെ അടയാളമായിട്ട് നമ്മൾ ഒരിക്കലും പരിഗണിക്കരുത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ സന്തോഷത്തോടു കൂടി കാണാം. ഞാൻ സാധാരണ ഇത്തരം വിഷയങ്ങൾ നമ്മൾ പണ്ടൊക്കെ നമ്മളെ വിസാൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. ഇതൊരു നന്മയുള്ള ഒരു സന്ദേശമാണ്. അപ്പൊ നമ്മുടെ ലൈഫിൽ എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും, ആ ഇക്കൊരുപാട് പ്രതിസന്ധിയും പരീക്ഷണം ഉണ്ടല്ലോ, അപ്പൊ പിന്നെ അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഓൻ കണ്ടില്ലേ വലിയ വീട് വെക്കണോനാണ്, യൂസഫ് അലി കണ്ടില്ലേ കോടികളുണ്ട്, ഓൻ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാതാണ്. അങ്ങനെ അല്ല അതിനർത്ഥം. നമ്മൾ ഏത് സ്ഥിതിയിലാവട്ടെ, ദാരിദ്ര്യത്തിലാവട്ടെ, ആരോഗ്യത്തിലാവട്ടെ, അസുഖത്തിലാവട്ടെ, വാർദ്ധക്യത്തിലാവട്ടെ, യൗവനത്തിലാവട്ടെ, എന്തിലാണെങ്കിലും നമ്മുടെ തോട്ട്, നമ്മുടെ ചിന്ത, നമ്മുടെ വിഷൻ അള്ളാഹു എന്നുള്ള ആ ഒരു ലയത്തിലാണെങ്കിൽ അൽഹംദുലില്ലാ, അതിലേക്കാണ് നമ്മൾ വളരേണ്ടത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു നല്ല സന്ദേശവുമായി വീണ്ടും കാണാം.